ഇംഗ്ലീഷ് മലയാളം പരിഭാഷയുമായി ബന്ധപ്പെട്ട നാല് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഷോർട്ട് ടെസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, പർപ്പസ് എന്ന വാക്കിന്റെ മലയാളം അർത്ഥം. ഓപ്ഷൻ എ സംശയം, ഓപ്ഷൻ ബി ഉത്തരവാദിത്വം, ഓപ്ഷൻ സി ഉദ്ദേശ്യം, ഓപ്ഷൻ ഡി ജ്ഞാനം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഡയഗ്നോസിസ് എന്ന ഇംഗ്ലീഷ് വാക്കിന്റെ ശരിയായ മലയാളം വിവർത്തനം എന്ത്? ഓപ്ഷൻ എ ചികിത്സ, ഓപ്ഷൻ ബി ശസ്ത്രക്രിയ, ഓപ്ഷൻ സി രോഗനിർണയം, ഓപ്ഷൻ ഡി ഗുരുതരാവസ്ഥ. തേർഡ് ക്വസ്റ്റ്യൻ, ഡിറ്റസ്റ്റ് എന്ന വാക്കിന്റെ ശരിയായ മലയാളം അർത്ഥം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ സ്നേഹിക്കുക, ഓപ്ഷൻ ബി അറപ്പുകാട്ടുക, ഓപ്ഷൻ സി ആശംസിക്കുക, ഓപ്ഷൻ ഡി ക്ഷമിക്കുക. ഫോർത്ത് ക്വസ്റ്റ്യൻ, ഇൻവെന്റ് എന്ന പദത്തിന് അനുയോജ്യമായ മലയാള വിവർത്തനം ഏതാണ്? ഓപ്ഷൻ എ പകർപ്പെഴുതുക, ഓപ്ഷൻ ബി ആവിഷ്കരിക്കുക, ഓപ്ഷൻ സി പുതുതായി കണ്ടുപിടിക്കുക, ഓപ്ഷൻ ഡി വിളംബരം ചെയ്യുക. ശരിയായ ഉത്തരങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് ഇതിന്റെ ഉത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ സി ഉദ്ദേശ്യം. പർപ്പസ് എന്ന മലയാള വാക്കിന്റെ അർത്ഥമാണ് ഉദ്ദേശ്യം. രണ്ടാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ സി ഡയഗ്നോസിസ് എന്ന ഇംഗ്ലീഷ് വാക്കിന്റെ മലയാള അർത്ഥമാണ് രോഗനിർണയം. തേർഡ് ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ ബി ഡിറ്റസ്റ്റ് എന്ന ഇംഗ്ലീഷ് വാക്കിന്റെ മലയാളം അർത്ഥമാണ് അറപ്പ് കാട്ടുക. ഫോർത്ത് ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ സി ഇൻവെന്റ് എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ മലയാളം അർത്ഥമാണ് പുതുതായി കണ്ടുപിടിക്കുക.